വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ഫ്രഞ്ച് വാഹന ബ്രാൻഡായ റെനോ ഉടൻ തന്നെ തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ഏറ്റവും വിലക്കുറഞ്ഞ കാറായ ക്വിഡിന്റെ ഇലക്ട്രിക് പതിപ്പിനെ റെനോ ഇന്ത്യയിൽ അവതരിപ്പിക്കും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഡാസിയ സ്പ്രിംഗ് ഇ വിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ക്വിഡ് ഇ വിയുടെ അടിസ്ഥാന രൂപകൽപ്പന. ഇത് യൂറോപ്യൻ രാജ്യങ്ങളിൽ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. ആഗോള വിപണിയിൽ electric forty five, electric sixty five എന്നീ രണ്ട് വേരിയന്റുകളിൽ ഡാസിയ സ്പ്രിംഗ് ഇ വി ലഭ്യമാണ്. ഈ രണ്ട് വേരിയന്റുകളിലും ഇരുപത്തിയാറ് ദശാംശം എട്ട് കിലോ വാട്ട് ബാറ്ററി സജ്ജീകരിച്ചിരിക്കുന്നു. ക്വിഡ് ഇ വിയിൽ സ്പ്രിംഗ് ഇ വിയുടെ പോലുള്ള ഒരു ക്യാബിനും ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏഴിഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും പത്തിഞ്ച് ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീനും നിരവധി കണക്റ്റഡ് കാർ സവിശേഷതകളും ഉപയോഗിച്ച് ഈ വരാനിരിക്കുന്ന ഇലക്ട്രിക് കാർ പുറത്തിറക്കും. ഇതുകൂടാതെ വാഹനത്തിൽ നിന്നും മറ്റൊരു വാഹനം വരെ ചാർജ് ചെയ്യുന്നതിനുള്ള സംവിധാനം തുടങ്ങിയ നിരവധി സവിശേഷതകളോടെ ഈ കാർ പുറത്തിറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ക്വിഡ് ഇ വിയുടെ ഡ്രൈവിംഗ് റേഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, റെനോയിൽ നിന്നുള്ള ഈ വരാനിരിക്കുന്ന ഇലക്ട്രിക് കാർ പൂർണ്ണമായി ചാർജ് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയും. വാഹനത്തിന്റെ ഔദ്യോഗിക റേഞ്ചിനെ കുറിച്ച് നിലവിൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. പക്ഷേ ഈ കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമോ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിലോ ലോഞ്ച് ചെയ്യാൻ കഴിയുമെന്ന് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഏകദേശം ഏഴ് ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ ഈ കാർ ലോഞ്ച് ചെയ്യും എന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ ഇരുചക്ര വാഹന വിൽപ്പനയുടെ ഡേറ്റ ടൂ വീലർ ബ്രാൻഡായ ടി വി എസ് മോട്ടോഴ്സ് പുറത്തുവിട്ടു. കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മോഡലായ ടി വി എസ് ജൂപ്പിറ്ററിന് കഴിഞ്ഞ മാസമാകെ തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ്റി ആറ് പുതിയ ഉപഭോക്താക്കളെ ലഭിച്ചു. ഈ വിൽപ്പന പട്ടികയിൽ ടി വി എസ് അപ്പാച്ചെ രണ്ടാം സ്ഥാനത്താണ്. ഈ കാലയളവിൽ ടി വി എസ് അപ്പാച്ചെ ആകെ നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റ് മോട്ടോർ സൈക്കിളുകൾ വിറ്റു. അപ്പാച്ചെയുടെ വാർഷിക വളർച്ച ഏഴ് ദശാംശം ആറ് പൂജ്യം ശതമാനമാണ്. ഈ വിൽപ്പന പട്ടികയിൽ മൂന്നാം സ്ഥാനത്തായ ടി വി എസ് എക്സൽ ആകെ മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് യൂണിറ്റ് മോഡലുകൾ വിറ്റു. ഇതിനു പുറമെ നാലാം സ്ഥാനത്തുള്ള ടി വി എസ് റൈഡർ ആകെ മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി ഒന്ന് യൂണിറ്റ് മോട്ടോർ സൈക്കിളുകൾ വിറ്റു. പതിനേഴ് ദശാംശം ഏഴ് മൂന്ന് ശതമാനമാണ് വാർഷിക ഇടിവ്. T V S I cube, T V S Ntorq യഥാക്രമം അഞ്ചും ആറും സ്ഥാനത്താണ്. മൊത്തത്തിലുള്ള വിൽപ്പനയെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം ടി വി എസ് മോട്ടോഴ്സ് ആകെ മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റ് ഇരുചക്ര വാഹനങ്ങൾ വിറ്റു. വാഹന ലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.